നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യ ആഗോളതലത്തിൽ തന്നെ പലതരത്തിൽ സ്വാധീനം ചെലുത്തുകയാണ്. ഭാരതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ തന്നെ മാറി മറിയുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നത് ഊന്നി പറയുകയാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് Jaishankar. ഡൽഹിയിലെ കിരോരി മാൽ കോളേജിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. കൊറോണ മഹാമാരിയെ രാജ്യം കൈകാര്യം ചെയ്തതും Chandrayaan മൂന്ന് ദൗത്യവും വിദേശികളായ ഇന്ത്യക്കാരിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്, അതിലൊരു സംശയവുമില്ല. സമ്പദ് വ്യവസ്ഥയുടെ കാര്യത്തിൽ അഞ്ചാമതാണ് ഇന്ത്യ. ഇതിനാൽ തന്നെ രാജ്യത്തെ നിർണായക തീരുമാനങ്ങൾ ലോകം സൂക്ഷ്മമായി തന്നെ പിന്തുടരാറുണ്ട് എന്ന കാര്യത്തിൽ ഒന്നും തന്നെ സംശയിക്കേണ്ട. രാജ്യത്തെ സാങ്കേതിക നേട്ടങ്ങൾ ഇതിന് തെളിവായി തന്നെ എസ് Jaishankar ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രാജ്യമായി ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുന്നു. സമ്പദ് വ്യവസ്ഥയിൽ അഞ്ചാമത്തെ രാജ്യമായി മാറിയിരിക്കുന്നു. ഉടൻ തന്നെ മൂന്നാമത്തെ രാജ്യമായി ഇന്ത്യ വീണ്ടും ഉയരുമെന്ന പ്രതീക്ഷയിലാണ് രാജ്യം. ഇവിടെ ഏത് തരത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്നത് വിദേശികൾ ഉൾപ്പെടെ നിരീക്ഷിക്കുന്നു. ഉക്രൈനിൽ നിന്നും ഇന്ത്യൻ വിദ്യാർത്ഥികളെ തിരിച്ചു കൊണ്ടുവരുന്ന ഓപ്പറേഷൻ ഗംഗയെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. റേഷൻ കാർഡ് സംവിധാനം, തിരഞ്ഞെടുപ്പ് സംവിധാനം, അടിസ്ഥാന സൗകര്യ വികസനം എന്നീ ആഭ്യന്തര നേട്ടങ്ങളിലും വിദേശത്തുള്ള ആളുകൾ വളരെയധികം തൃപ്തരാണ്, ആകൃഷ്ടരാണ് എന്നുള്ള കാര്യം കൂടി വിദേശകാര്യമന്ത്രി എടുത്തു പറയുകയുണ്ടായി. ഇക്കാര്യങ്ങൾ ഇന്ത്യക്ക് നേട്ടമായി തന്നെ ഭാവിയിൽ ഭവിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.